ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പക്ഷേ സഹിക്കാൻ വയ്യാത്ത ചൂടായിരിക്കില്ല എല്ലായിടത്തും. നമുക്കൊരു മഴയൊക്കെ പെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. Let's hope for the best. എന്തായാലും മഴയൊക്കെ ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. അതിന് തൊട്ട് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ആക്റ്റീവാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ സമയമൊന്നും വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം അല്ലേ? ഞാൻ കഴിഞ്ഞ മാസം പോയിരുന്നു. ഞാൻ കഴിഞ്ഞ മാസം പോയിരുന്നു. I went last month. I went last month. ഞാൻ കഴിഞ്ഞ മാസം പോയിരുന്നു. I went last month. ഞാൻ അടുത്ത മാസം പോകും. ഞാൻ അടുത്ത മാസം പോകും. I will go next month. I will go next month. I will go next month. ഞാൻ അടുത്ത മാസം പോകും. ഞാൻ കുട എടുത്തില്ല. I didn't take the umbrella. ഞാൻ കുട എടുത്തില്ല. I didn't take the umbrella. I didn't take the umbrella. ഞാൻ കുട എടുത്തിട്ടില്ല. നെക്സ്റ്റ്, ഗ്യാസ് തീർന്നു. ഗ്യാസ് തീർന്നു. It's out of gas. It's out of gas. Gas തീർന്നു. It's out of gas. പുതിയ ബാഗ് വാങ്ങണം. പുതിയ ബാഗ് വാങ്ങണം. Buy a new bag. Buy a new bag. പുതിയ ബാഗ് വാങ്ങണം. Buy a new bag. നീ പുതിയ ബാഗ് വാങ്ങിയോ? നീ പുതിയ ബാഗ് വാങ്ങിയോ? Did you buy a new bag? Did you buy a new bag? നീ പുതിയ ബാഗ് വാങ്ങിയോ? Did you buy a new bag? നീ ഏത് ബാഗാണ് വാങ്ങിയത്? നീ ഏത് ബാഗാണ് വാങ്ങിയത്? Which bag did you buy? Which bag did you buy? Which bag did you buy? നീ ഏത് ബാഗാണ് വാങ്ങിയത്? അടുത്ത മാസം സ്കൂൾ തുറക്കും. അടുത്ത മാസം സ്കൂൾ തുറക്കും. School will open next month. School will open next month. അടുത്ത മാസം സ്കൂൾ തുറക്കും. School will open next month. നീ ഏത് സ്കൂളിലാണ് പോകുന്നത്? നീ ഏത് സ്കൂളിലാണ് പോകുന്നത്? Which school do you go to? Which school do you go to? നീ ഏത് സ്കൂളിലാണ് പോകുന്നത്? Which school do you go to? നിന്റെ അനുജത്തി ഏത് സ്കൂളിലാ? നിന്റെ അനുജത്തി ഏത് സ്കൂളിലാ?
Which school is your sister in? Which school is your sister in? Which school is your sister in? നിന്റെ അനുജത്തി ഏത് സ്കൂളിലാ? നിനക്ക് എന്താണ് ജോലി? നിനക്ക് എന്താണ് ജോലി? What is your job? What is your job? നിനക്ക് എന്താണ് ജോലി? What is your job? നിനക്ക് എത്ര ശമ്പളം കിട്ടും? നിനക്ക് എത്ര ശമ്പളം കിട്ടും? നിനക്ക് എത്ര ശമ്പളം കിട്ടും? How much salary do you get? How much salary do you get? നിനക്ക് എത്ര ശമ്പളം കിട്ടും? How much salary do you get? അപ്പോൾ ഇന്നത്തെ സെൻറ്റൻസ് നമുക്ക് സ്കൂളൊക്കെ തുറക്കാൻ പോകുന്ന ആ ഒരു സാഹചര്യത്തിലും ജോലിക്ക് പോകുന്ന ആളോട് ചോദിക്കാൻ പറ്റുന്നതുമായ കുറച്ച് സെൻറ്റൻസുകൾ, വളരെ കുറച്ച് സെൻറ്റൻസുകളെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കുറഞ്ഞ സെൻറ്റൻസുകൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പഠിച്ചെടുക്കാനുള്ള എളുപ്പത്തിനും അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസ് ആയിട്ട് അറിയിക്കാനും ആരും വിട്ടുപോകണ്ട. തുടർന്നുള്ള വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബ ബൈ.